നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാൻ പോകുന്ന കഥ കിടങ്ങൂർ കണ്ടങ്കോരൻ എന്ന സ്നേഹനിധിയായ ഒരു ആനയുടെ കഥയാണ്. തിരുവിതാംകൂർ സംസ്ഥാനത്തുള്ള പ്രസിദ്ധ ക്ഷേത്രങ്ങളിൽ വച്ച് ഒട്ടും അപ്രധാനമല്ലാത്തതായി ഏറ്റുമാനൂർ താലൂക്കിൽ കിടങ്ങൂർ ദേശത്ത് ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രമുണ്ട്. ഇത് കിടങ്ങൂർ ഗ്രാമത്തിലുൾപ്പെട്ട ചില നമ്പൂരിമാരുടെ ഊരാൺമ ക്ഷേത്രമാണ്. ഇവിടെ കണ്ടങ്കോരൻ എന്ന് പ്രസിദ്ധനായിട്ട് ഒരു കൊമ്പനാന ഉണ്ടായിരുന്നു. ആകൃതി കൊണ്ടും പ്രകൃതി കൊണ്ടും തത്തുല്യനായ ഒരാന വേറെ ആ നാട്ടിൽ എന്നല്ല ഒരു ദിക്കിലും ഉണ്ടായിരുന്നതായും ഉള്ളതായിട്ടും കേട്ടുകേൾവി പോലുമില്ല. ഈ ആനയ്ക്ക് വലിപ്പവും ഭംഗിയും പ്രസിദ്ധനായിരുന്ന വൈക്കത്ത് നീലകണ്ഠനേക്കാൾ വളരെ അധികമുണ്ടായിരുന്നു. തിരുനീലകണ്ഠനേക്കാൾ ഇവന് പൊക്കവും ഉടൽ നീളവും ഒരു മുഴത്തിൽ കുറയാതെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കേട്ടിരിക്കുന്നത്. തലയെടുപ്പും ഒട്ടും കുറവല്ലായിരുന്നു. മുമ്പോട്ട് വളഞ്ഞുള്ള ആ വലിയ കൊമ്പുകളുടെ ഭംഗിയും തിരുനീലകണ്ഠനേക്കാൾ വളരെ അധികമുണ്ടായിരുന്നു എന്നാ പറയണേ. എഴുന്നള്ളിച്ചാലുള്ള ഭംഗിയും അങ്ങനെ തന്നെ. ഈ ആനയുടെ ബുദ്ധിവിശേഷമാണ് ഇന്ന് ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാൻ പോകുന്ന കഥയിൽ ഉടനീളവും. സാധുത്വവും ശൂരത്വവും ഒന്നുപോലെയുള്ളതായി ഇങ്ങനെ വേറെയൊരാനയെ കാണുന്നതിന് പ്രയാസാണ്. അവൻ മതം പൊട്ടുന്ന സമയങ്ങളിൽ പോലും യാതൊരുത്തരെയും കൊന്നിട്ടില്ല. കാട്ടാനകളെ കുത്തുകയെന്നുള്ള സമ്പ്രദായവും കണ്ടങ്കോരനുണ്ടായിരുന്നില്ല. ഒന്നും അറിഞ്ഞുകൂടാത്ത കുട്ടികൾ പോലും അടുത്തു ചെന്നാൽ യാതൊരു ഉപദ്രവവും അവൻ ചെയ്തിരുന്നില്ല. അത്ര സാധുവാണെങ്കിലും ഏതൊരാനക്കാരൻ്റെയും ആജ്ഞയെ അവൻ അനുസരിക്ക പതിവില്ല. ആനക്കാരന്മാരെല്ലാം അവൻ്റെ അഭിപ്രായം അറിഞ്ഞ് നടന്നോളണം എന്നതായിരുന്നു അവൻ്റെ ചട്ടം. സാധാരണ ആനകളെപ്പോലെ കണ്ടങ്കോരനെ തളയ്ക്കുക പതിവില്ല. അതിനവൻ സമ്മതിക്കില്ല. യഥേഷ്ടം നടക്കുന്നതിന് അവനെ വിട്ടയക്കുകയാണ് പതിവ്. എന്നാൽ രാത്രി സമയങ്ങളിൽ വല്ല ഇടവും പോയി കിടന്നോളും. അല്ലാതെ യാതൊരു ഉപദ്രവവും ആർക്കും ചെയ്യാറില്ല. ക്ഷേത്രത്തിന് വടക്ക് വശത്തുള്ള പുഴയിൽ ഒരു വലിയ കയമുണ്ട്.
പകൽ സമയം മിക്കവാറും ആ കയത്തിലാണ് അവൻ്റെ കിടപ്പ്. പോത്തുകളോടും എരുമകളോടും കണ്ടങ്കോരന് വളരെ സ്നേഹമായിരുന്നു. അവൻ കിടക്കുന്ന കയത്തിൽ വളരെയധികം പോത്തുകളും എരുമകളും വന്നുകൂടുക ഒരു പതിവായിരുന്നു. എന്നാൽ അവയ്ക്ക് തിന്നാനൊന്നും കിട്ടാതെ വിശന്നിരിക്കുന്ന സമയങ്ങളിൽ കണ്ടങ്കോരൻ അവയെയെല്ലാം കരയ്ക്ക് കയറ്റിക്കൊണ്ടുപോകും. എന്നിട്ട് കിടങ്ങൂർ കരിമ്പ് കൃഷി ധാരാളമുള്ള പ്രദേശമായതുകൊണ്ട് പുഴവക്കത്ത് തന്നെ കരിമ്പ് കൃഷി ചെയ്യുന്ന സ്ഥലം ധാരാളമുണ്ട്. ഏതെങ്കിലും ഒരു വേലി കുറെ പൊളിച്ച് പോത്തുകളെയും എരുമകളെയും വേലിക്കകത്ത് കിടത്തി ആ വേലി മുറിച്ച ഭാഗത്ത് കണ്ടങ്കോരനും അങ്ങനെ കാവല് നിൽക്കും. എരുമകളെയും മറ്റും അടിച്ചിറക്കാനായി വല്ലവനും വന്നാൽ അവരുടെ നേരെ കണ്ടങ്കോരൻ പാഞ്ഞെത്തും. എങ്കിലും ആരെയും ഉപദ്രവിക്കാറില്ലാട്ടോ. കണ്ടങ്കോരൻ പാഞ്ഞടുക്കുമ്പോഴേക്കും എല്ലാവരും പേടിച്ചോടിക്കോളും. പോത്തുകളും എരുമകളും തിന്ന് വയറങ്ങട് നിറഞ്ഞു കഴിഞ്ഞാൽ അവയെല്ലാം കൂട്ടിക്കൊണ്ട് ആ കയത്തിലേക്ക് തന്നെ കണ്ടങ്കോരൻ പോരുകയും ചെയ്യും. എന്നാ ബഹുരസം അതല്ല, ഈ കണ്ടങ്കോരൻ ഒരു തരി കരിമ്പ് പോലും തിന്നിയില്ല. അവന് പതിവുള്ള തീറ്റി ആനക്കാരന്മാർ ഹാജരാക്കി കൊടുത്തോളണം. ദിവസം തോറും ക്ഷേത്രത്തിൽ നിന്ന് പതിവുള്ള ചോറും പായസവും കൊടുത്തയക്കുകയും വേണം. അല്ലാതെ പരോപദ്രവം ചെയ്ത് അവനൊന്നും തിന്നുക പതിവില്ല. ഒരു ദിവസം രാത്രിയിൽ കണ്ടങ്കോരൻ ആ കയത്തിൽ കിടക്കുമ്പോൾ ഇഞ്ചി, മഞ്ഞൾ, നാളികേരം, അടയ്ക്ക മുതലായ സാധനങ്ങൾ കയറ്റിയ ഒരു വഞ്ചി കിഴക്ക് നിന്ന് വരുന്നുണ്ടായിരുന്നു. അവൻ അവിടെ കിടക്കുന്നത് വഞ്ചിക്കാര് അറിഞ്ഞില്ല. വഞ്ചി കൊണ്ടുവന്ന് കണ്ടങ്കോരൻ്റെ മീതെ അങ്ങോട്ട് കയറ്റി. അവൻ വഞ്ചി പിടിച്ചവിടെ മുക്കി എല്ലാം അടിച്ചു പൊളിച്ചങ്ങോട്ട് കളഞ്ഞു. വഞ്ചിക്കാരെല്ലാം പേടിച്ച് വെള്ളത്തിൽ ചാടി നീന്തിക്കേറി ഓടിക്കളഞ്ഞു. പക്ഷേ അവൻ അവരെ ഒന്നും ചെയ്തില്ല. അന്ന് മുതൽ കണ്ടങ്കോരന് വഞ്ചികളോടും വഞ്ചിക്കാരോടും ബദ്ധവൈരാഗ്യമായി തീർന്നു. പിന്നെ അവൻ കയത്തിൽ കിടക്കുമ്പോൾ ആ പുഴയിൽ കൂടി ഒരു വഞ്ചിയും കടത്തി വിടാതെയായി. വഞ്ചി കണ്ടാൽ അടിച്ചങ്ങോട്ട് പൊളിക്കും. അതിനാൽ പിന്നെ വഞ്ചിക്കാര് കണ്ടങ്കോരൻ്റെ കാലം കഴിയുന്നതുവരെ അവൻ കയത്തിലില്ലാത്ത സമയം നോക്കിയല്ലാതെ വഞ്ചി കടത്തിക്കൊണ്ട് പോയിട്ടില്ല. കിഴക്ക് നിന്ന് പടിഞ്ഞാട്ടും പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടും പോകുന്ന വഞ്ചികൾ ആ കയത്തിൻ്റെ വളരെ ദൂരെ നോക്കി വിവരമറിഞ്ഞല്ലാതെ കടന്നു പോവുക പതിവില്ല. കണ്ടങ്കോരനെ കയത്തിൽ കാണാതെ ഇരിക്കാനായിട്ട് കിടങ്ങൂർ സുബ്രഹ്മണ്യസ്വാമിക്ക് സകല വഞ്ചിക്കാരും അന്ന് വഴിപാടുകൾ കൊടുക്കാറുണ്ട്. അങ്ങനെയുണ്ടായ മുതൽ കൊണ്ട് കിഴക്കേ നടയിൽ ഒരു ദീപസ്തംഭമുണ്ടാക്കിയിട്ടുള്ളത് ഇന്നും എൻ്റെ കഥാപ്രേമികൾ ചെന്ന് നോക്കിയാൽ കാണാവുന്നതാണ്. ക്ഷേത്രത്തിൽ എഴുന്നള്ളിക്കാറാവുമ്പോൾ കണ്ടങ്കോരനെ ആനക്കാരന്മാര് വിളിച്ചോ പിടിച്ചോ കൊണ്ടുവരിക ഒരു പതിവില്ല. എഴുന്നള്ളിക്കുന്നതിന് പാണി കൊട്ടുന്നത് കേട്ടാൽ അവൻ സ്വയമേവ കയത്തിൽ നിന്ന് കയറി കൊടിമരത്തിൻ ചുവട്ടിൽ അങ്ങോട്ട് ഹാജരാവും. തലയിൽ കെട്ട് കെട്ടുന്നതിനായി ആനക്കാരന്മാർ ചെന്നാൽ പിൻഭാഗത്തുകൂടി കയറിക്കൊള്ളുന്നതിന് കാൽ പൊക്കിക്കൊടക്കും. അതിലേക്കേറി തലയിൽ കെട്ട് കെട്ടിച്ച് അതിലേ തന്നെ ഇറങ്ങിക്കൊള്ളണം. അങ്ങനെയാണ് അവൻ്റെ ഒരു ഏർപ്പാട്. ഭഗവാന്റെ തിടമ്പെഴുന്നള്ളിക്കുന്ന ആ മേൽശാന്തിയല്ലാതെ വേറെ ആരും മുൻവശത്തുകൂടി കയറുന്നതിന് അവൻ സമ്മതിക്കില്ല. എഴുന്നള്ളിക്കുന്നതിന് ആരും പറയാതെ തന്നെ കാൽ മടക്കി കൊടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കുട, ആലവട്ടം, വെഞ്ചാമരം എന്നിവകൾക്കായി കയറുന്നവരും പിറകിൽ കൂടി തന്നെ വേണം കയറാൻ. ശിവേലി, വിളക്ക് മുതലായതിന് എഴുന്നള്ളിച്ചാൽ കുറച്ച് വേഗം നടക്കുന്നതിനോ പതുക്കെ നടക്കുന്നതിനോ ആനക്കാരന്മാർ ഉത്സാഹിച്ചാൽ അവൻ ഒന്നും അങ്ങോട്ട് അനുസരിക്കില്ല. അവനൊരു നിശ്ചയമൊക്കെ ഉണ്ട്, അതുപോലെയൊക്കെ നടക്കൂ. അവൻ്റെ നിശ്ചയം ഭഗവാന് വലിയ സമ്മതാണേനും. ചെണ്ടമേളത്തിനും മറ്റും ഓരോരോ നിലകൾക്ക് ഇന്നിന്ന സ്ഥലങ്ങളിൽ ഇത്രയിത്ര താമസിക്കണമെന്ന് അവനറിയാം. അതുപോലെയൊക്കെ അവൻ അവിടെ കാത്തു കെട്ടി അവിടെ നിൽക്കും. അതുപോലെ തന്നെ നാദസ്വരത്തിൻ്റെ പ്രദക്ഷിണത്തിനും അവനൊരു പതിവുണ്ട്. അപ്രകാരം തന്നെ ഉത്സവത്തിൻ്റെ രണ്ടാം ദിവസത്തേക്കാൾ മൂന്നാം ദിവസം കുറച്ചധികം താമസിക്കും. അതിനേക്കാളധികം പിറ്റേ ദിവസം താമസിക്കും. അങ്ങനെ ഉത്സവത്തിൻ്റെ കേമത്തം കൂടി വരുന്ന ക്രമത്തിന് തക്കവണ്ണമൊക്കെ അവൻ അങ്ങനെ ഗജവീരനെ പോലെ വിരിഞ്ഞ മസ്തിഷ്കത്തോടുകൂടി തല ഉയർത്തി നിൽക്കും. പള്ളിവേട്ട, ആറാട്ട് ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ യഥാക്രമം വെളുപ്പാങ്കാലമാകുന്നതുവരെ നിൽക്കുന്നതിന് അവന് യാതൊരു വിരോധവുമില്ല. അതിനൊന്നും ആരും അവനോട് പറയണ്ട, ഒക്കെ അവനറിയാം. എന്നാൽ ഒരു ദിവസം വിളക്കോ ശിവേലിയോ കുറച്ച് വേഗം കഴിച്ചു കളയാമെന്ന് വിചാരിച്ചാൽ അവൻ സമ്മതിക്കില്ല. അവൻ വേഗം മുന്നോട്ട് നടക്കാണ്ട് വേഗം ശിവേലി എങ്ങനെ കഴിക്കും? അവൻ നടക്കാതെ എന്ത് ചെയ്യും? അതുപോലെ തന്നെ ഒരു ദിവസം പതിവിൽ കുറച്ചധികം വിസ്തരിച്ചങ്ങട് വേണമെന്ന് വച്ച് പതിവിലധികം താമസിക്കാനും കണ്ടങ്കോരൻ സമ്മതിക്കില്ല. പതിവുള്ള സമയമായാൽ അവൻ അങ്ങോട്ട് നടന്നു തുടങ്ങും. പിന്നെ വാദ്യക്കാര് മുതലായവര് നടക്കുകയല്ലാതെ എന്തു ചെയ്യും?
ഉത്സവത്തിൽ ഓരോ ദിവസത്തെ വിളക്കിന് പതിവിൻപടിയുള്ള വെളിച്ചെണ്ണ അളന്നെടുത്താൽ പതിവ് പോലെയുള്ള തീവട്ടി ഉണ്ടാക്കിയാൽ വിളക്ക് കഴിയുമ്പോൾ ശരിയായിട്ട് കടും. എന്നാൽ എണ്ണ പതിവിൽ കുറച്ചധികമെടുത്താൽ വിളക്ക് കഴിയുമ്പോൾ അധികമെടുത്തത് അധികം തന്നെയായിരിക്കും. ഇനി അഥവാ എണ്ണ കുറച്ച് കുറച്ചെടുത്താൽ കുറവുള്ളതുകൂടി വീണ്ടും എടുക്കാതെ തീരിയില്ല. അത്ര കണിശമാണ് കണ്ടങ്കോരൻ്റെ കാര്യം. കണ്ടങ്കോരനുണ്ടായിരുന്ന കാലത്ത് വിളക്ക് വകയ്ക്കുള്ള വെളിച്ചെണ്ണയ്ക്ക് കള്ളക്കണക്ക് എഴുതാൻ ദേവസ്വ ശമ്പളക്കാർക്ക് കഴിഞ്ഞിട്ടില്ല. എന്തെങ്കിലും വ്യത്യാസം ചെയ്താൽ ഉടനെ വെളിപ്പെട്ടു പോകും. കണ്ടങ്കോരൻ നേരെ നീക്കം വരുത്തുകയില്ലെന്ന് സർവസമ്മതാണ്. കണ്ടങ്കോരൻ്റെ സ്വഭാവ ഗുണത്തിന് ദൃഷ്ടാന്തമായി അനേക സംഗതികൾ ഉണ്ടായിട്ടുള്ളതിൽ ഒന്ന് പറയാം. ഒരു ദിവസം ശിവേലി കഴിഞ്ഞ് കണ്ടങ്കോരൻ ഒരിടവഴിയിൽ കൂടി പോകുമ്പോൾ ഒരു കോണു തിരിയുന്ന ദിക്കിൽ വച്ച് ഒരു വയോധികയായ അന്തർജനവുമായി തൊട്ടൂ തൊട്ടില്ല എന്ന വിധത്തിൽ അടുക്കുന്നതിനിടയായി. ആനയെ അടുത്ത് കണ്ടപ്പോഴേക്കും ആ വൃദ്ധയായ അന്തർജനം പേടിച്ച് വിറച്ച് അവിടെ അങ്ങോട്ട് വീണു. അതിൻ്റെ പിന്നാലെ തുണയായി വന്നിരുന്ന അച്ചിപ്പെണ്ണ് പേടിച്ച് പിന്നോക്കം ഓടിപ്പോയി. ആനയ്ക്കൊഴിഞ്ഞു പോകുന്നതിനും തിരിഞ്ഞു പോകുന്നതിനും ആ ഇടവഴിക്ക് വിസ്താരമില്ലായിരുന്നു. കണ്ടങ്കോരൻ കുറച്ച് സമയം അവിടെ നിന്നു. എന്നിട്ടും അന്തർജനം എണീറ്റ് മാറാത്തതുകൊണ്ട് അവൻ അവരെ പതുക്കെ എടുത്ത് ഒരു വശത്തുള്ള കയ്യാലയുടെ മുകളിലേക്ക് വയ്ക്കുകയും അന്തർജനത്തിൻ്റെ ആ ഓലക്കുടയെടുത്ത് ആ ഒതുക്കമുള്ള സ്ഥലത്ത് വച്ച് നേരെ അങ്ങോട്ട് പോവുകയും ചെയ്തു. ആനക്കാരന്മാർ ആരും കൂടെയില്ലായിരുന്നു എന്ന് പറയേണ്ടതില്ലല്ലോ. ആ അന്തർജനത്തിന് ലവലേശം വേദനയുണ്ടായില്ല. ഇത്രയും ബുദ്ധിഗുണം ഏതാനയ്ക്കുണ്ട്? ആന കടന്നുപോയി കുറച്ച് കഴിഞ്ഞപ്പോൾ അന്തർജനം പതുക്കെ എണീറ്റ് കുടയുമെടുത്ത് പോവുകയും ചെയ്തു. ഇങ്ങനെ അവൻ്റെ അത്ഭുത കർമ്മങ്ങൾ വളരെയധികമുണ്ട്. അതുപോലെ തന്നെ ഈ കണ്ടങ്കോരനെ തടി പിടിക്കുവാൻ പലരും കൊണ്ടുപോവുക ഒരു പതിവുണ്ട്. എത്ര വണ്ണവും എത്ര നീളവും ഉണ്ടായാലും അവന് പിടിക്കാൻ വയ്യാത്ത തടിയില്ല. അതും അവൻ്റെ മനസ്സുകൂടാതെ ആര് വിചാരിച്ചാലും പറ്റിയില്ല. ആനക്കാരന്മാർക്കും ദേവസ്വത്തിലും വല്ലതും മുറപ്രകാരം കൊടുക്കുന്നത് കൂടാതെ കണ്ടങ്കോരനുകൂടി വല്ലതും കൊടുക്കാതെ അവനെ കൊണ്ട് തടി പിടിപ്പിക്കാൻ ആര് വിചാരിച്ചാലും സാധ്യല്ല. എന്നാൽ ആനക്കാരൻ്റെ മനസ്സുകൂടാതെ കഴിയുമോ? അതുമില്ല. 5-6 ആനക്കാരന്മാരുണ്ടായിരുന്നു എങ്കിലും അവരിൽ പ്രധാനമായി ഒരുത്തനുണ്ട്.
അവൻ്റെ കൂടെയല്ലാതെ കണ്ടങ്കോരൻ ആ കിടങ്ങൂർ ക്ഷേത്രത്തിൽ നിന്ന് കാൽ നാഴിക തികച്ച് ദൂരെ പോവില്ല, യാതൊരു തടിയും പിടിക്കുകയില്ല. അതിനാൽ ദേവസ്വക്കാരുടെ സമ്മതം വാങ്ങിയതിന് ശേഷം ആനക്കാരനും വല്ലതും കൊടുത്ത് അവനെയും സമ്മതിപ്പിക്കണം. പിന്നെ കണ്ടങ്കോരന് ഇന്നത് കൊടുക്കാമെന്ന് ഒരു ഉടമ്പടിയും പറയണം. കണ്ടങ്കോരനുള്ളത് തടി പിടിച്ച് പറയുന്ന സ്ഥലത്ത് ആ തടി കൊണ്ടുവച്ചതിൻ്റെ ശേഷം കൊടുത്താൽ മതി. എന്നാ ബഹുരസതല്ല, തടി പിടിച്ചു കഴിഞ്ഞാൽ ഉടനെ കൊടുത്തില്ലെങ്കിൽ തടി തിരികെ പിടിച്ച് മുമ്പ് കിടന്നിരുന്ന ദിക്കിൽ കൊണ്ടു ചെന്നിടും. അങ്ങനെയാണ് കണ്ടങ്കോരൻ്റെ ഒരു പതിവ്. തടി പിടിക്കാനുള്ള ആ തടിയുടെ നീളവും വണ്ണവും പിടിച്ചാൽ കൊടുക്കുന്ന പ്രതിഫലവും ആദ്യമേ കണ്ടങ്കോരനോട് പറയണം. അപ്പോൾ കണ്ടങ്കോരൻ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ശിരകമ്പനം, ഗർജിതം മുതലായവ കൊണ്ട് അവൻ മറ്റുള്ളവരെ അതറിയിക്കും. സമ്മതിച്ചില്ലെങ്കിൽ കുറച്ചും കൂടി വല്ലതും കൊടുക്കാമെന്ന് പറഞ്ഞാൽ അപ്പോൾ സമ്മതിച്ച് അവൻ നല്ല പോലെ തല കുലുക്കും. കണ്ടങ്കോരൻ്റെ പ്രതിഫലം സാധാരണ പഴക്കുല, നാളികേരം, ശർക്കര, പായസം മുതലായവയാണ്. ഒരിക്കൽ ഒരാൾ ഒരു വലിയ തടി പിടിക്കുന്നതിനാവശ്യപ്പെട്ട് ചെന്ന് പറഞ്ഞു. ദേവസ്വക്കാരും ആനക്കാരും സമ്മതിച്ചു. പക്ഷേ കണ്ടങ്കോരൻ എന്തു കൊടുക്കും എന്ന് ആനക്കാരൻ ചോദിച്ചു. ഉടനെ അയാൾ പറഞ്ഞു, 10 കുല പൂവൻപഴവും 10 നാളികേരവും ഒരു തുലാം ശർക്കരയും കൊടുക്കാമെന്ന് അയാൾ തീർത്തു പറഞ്ഞു. ഉടനെ ആനക്കാരൻ പതിവ് പ്രകാരം തടി കണ്ടങ്കോരനെ കൊണ്ട് പിടിപ്പിച്ചു കൊടുത്തു. എന്നാൽ തടി പിടിച്ചു കഴിഞ്ഞപ്പോൾ തടിയുടെ ഉടമസ്ഥൻ അത് കൊടുത്തില്ല എന്ന് മാത്രമല്ല, കുറച്ച് ദിവസം കഴിഞ്ഞ് തരാമെന്ന് പറയുകയും ചെയ്തു. ഇത് കണ്ടങ്കോരൻ കേട്ടപ്പോൾ അവന് കോപം സഹിക്ക വയ്യാഞ്ഞ് തടി എടുത്ത സ്ഥലത്ത് തന്നെ കൊണ്ടുചെന്നിടുകയും ചെയ്തു. ആ സമയത്ത് തടിയുടെ ഉടമസ്ഥൻ അവിടെ ഉണ്ടായിരുന്നില്ല. കുറച്ചു കഴിഞ്ഞ് തടിയുടെ ഉടമസ്ഥൻ തിരിച്ചു വന്ന് നോക്കിയപ്പോൾ തടി പൂർവ്വസ്ഥലത്ത് തന്നെ കിടക്കുന്നത് കണ്ട് വളരെ വ്യസനപ്പെട്ടു. വേറെ പല ആനകളെയും അതിനായി വിളിച്ചു. എന്നാൽ മറ്റാനകൾക്കൊന്നിനും അതിനെ എള്ളടി പോലും നീക്കാൻ സാധിച്ചില്ല. അവസാനം വീണ്ടും നാണം കെട്ട് ആ ഉടമസ്ഥൻ കണ്ടങ്കോരനെ തന്നെ ശരണം പ്രാപിക്കേണ്ടതായി വന്നു. ഉടമസ്ഥൻ ചെന്ന് പറഞ്ഞപ്പോ ദേവസ്വക്കാരും ആനക്കാരും സമ്മതിച്ചു എന്നുണ്ടെങ്കിലും നമ്മുടെ കണ്ടങ്കോരനെ വിളിച്ചപ്പോ അവൻ അത് ചെയ്തു കൊടുത്തില്ല. ഇതൊക്കെയാണ് ബഹുമിടുക്കനായ ആ കിടങ്ങൂർ കണ്ടങ്കോരൻ്റെ സ്വഭാവ രീതികളായിരുന്നത്. ഈ ചെറിയ ഒരു കഥ എൻ്റെ കഥാപ്രേമികൾക്കും ആനക്കമ്പ പ്രേമികൾക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാം ചെയ്യുമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടെ തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.